ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഡ്രൈവിങ്ങിൽ പങ്കുവെക്കുന്നത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ സംശയമുള്ളൊരു കാര്യമാണ്. ബോണറ്റിൻ്റെ നീളം എത്രയാണ്? ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ അത് മനസ്സിലാക്കാം, നീളം എത്രത്തോളം മനസ്സിലാക്കാം? അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും ടയർ കറക്റ്റായിട്ട് പോകുന്നത് ഏത് ദിശയിലൂടെ പോകുന്നു, അതെങ്ങനെ പിടികിട്ടും? അതുപോലെ തന്നെ ബാക്ക് സൈഡിലെ ടയറിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള പൊസിഷനും പോക്കും എങ്ങനെ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് വിലയിരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കാം. അപ്പം നാല് ടയറും ഫ്രണ്ടിലെ ബോണറ്റും എങ്ങനെ കറക്റ്റ് ജഡ്ജ് ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഞാനതിന് കുറച്ച് ടെക്നിക്കും ട്രിക്കുകളുമുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കറക്റ്റായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയറും ബോണറ്റും ജഡ്ജ് ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം ഞാൻ വാഹനത്തിന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, നിങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നോക്കുക, ഏകദേശം നമ്മളുടെ വാഹനത്തിൻ്റെ ഈ ഒരു എ പില്ലർ, ഇത് എ പില്ലർ എന്നാണ് പറയുന്നത്. ഈ എ പില്ലറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ വലത്തെ സൈഡിലെ ടയർ വരുന്നത്. നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഇത് എവിടെയാണെന്ന് നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കാം? അതായത് നിങ്ങൾ നോക്കുക, ഇവിടെ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ആക്സിലറേഷൻ പെഡലിനോട് ചേർന്ന് ഇവിടെയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ടയർ പോകുന്നത് ഇവിടെയാണ്, ഇവിടെയാണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ബാക്ക് സൈഡിലെ ടയർ എവിടെയാണ് വരുന്നത്? ബാക്ക് സൈഡിലെ ടയർ വരുന്നത് നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നമ്മുടെ വണ്ടിയുടെ ഡോർ ഹാൻഡിൽ കണ്ടല്ലോ, ഈ ഡോർ ഹാൻഡിൽ, ഈ ഡോർ ഹാൻഡിലിനോട് ചേർന്ന് ഇവിടെയാണ് നമ്മുടെ ബാക്ക് സൈഡിലെ ടയർ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടി കിട്ടും. നിങ്ങൾ നോക്കുക, ഈ ഒരു സൈഡിലാണ് നമ്മുടെ വണ്ടിയിലെ ബാക്കിലെ ടയർ വരുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഒരു അടയാളം നമുക്ക് നോക്കാനായിട്ട് കഴിയുന്നത് എപ്പോഴും നമ്മുടെ ഈ ഒരു ഡോർ ഹാൻഡിലാണ്. ഓക്കെ, അപ്പോൾ ഡോർ ഹാൻഡിലിനോട് ചേർന്ന് ഇവിടെയാണ് നിങ്ങൾ ബാക്ക് സൈഡിലെ ടയർ നിങ്ങൾക്കിത് ഈ റൈറ്റ് മിററിലൂടെ പ്രോപ്പറായിട്ട് നോക്കുന്ന സമയത്ത് ഈ ഡോർ ഹാൻഡിലിൻ്റെ താഴെയാണ് ടയറെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി ഫ്രണ്ടിൻ്റെ ബോണറ്റിൻ്റെ നീളം എങ്ങനെ മനസ്സിലാക്കാം? അതിന് നിങ്ങൾ ഈ വൈപ്പർ ലൈൻ നോക്കുക. ഈ വൈപ്പർ ലൈനും കഴിഞ്ഞിട്ട് ഏകദേശം ഈ ഒരു നീളത്തിലാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റ് പോകുന്നത്. അതായത് ഇതേ ഒത്തിരി ഒന്നുമില്ല, ഇതേ ഇത്രയേ നീളമേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ ഏകദേശം ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഇതിന് നമുക്ക് ചിലപ്പോൾ ട്രാഫിക്കിലൊക്കെ ഓടിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം ഫ്രണ്ടിലൊരു വണ്ടി പോകുന്ന സമയത്ത് ആ വണ്ടിയിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വണ്ടി എടുത്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് ആ വണ്ടിയെ തട്ടുമോ എന്നുള്ളൊരു പേടി വരും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് അത് ജഡ്ജ് ചെയ്യാൻ കഴിയും. അതായത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഈ വൈപ്പർ പോയിൻ്റ് റെഫറൻസ് ആയിട്ട് എടുക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ ഒരു ലൈൻ നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കുന്നു എന്ന് കരുതി ഈ വൈപ്പർ പോയിൻറ്റിൻ്റെ ഇവിടെ.
എന്നിട്ട് മുന്നിലുള്ള ഒരു വണ്ടി, ഇപ്പോൾ ഉദാഹരണം പറയാം, ചെറിയ വണ്ടികളാണ്, ഒരു സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആൾട്ടോ എണ്ണൂറോ പോലെയുള്ളൊരു വണ്ടിയാണെങ്കിൽ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ ബമ്പർ മറയുന്ന രീതിയിൽ ഇതൊരു റെഫറൻസ് പോയിൻ്റായിട്ട് വെക്കുക. എന്നിട്ട് ആ ബമ്പർ എത്രത്തോളം നമ്മൾ വാഹനം ഇങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മുടെ കാഴ്ചയിൽ നിന്ന് മറയുന്നു, ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് എത്രത്തോളം മറയുന്നു എന്ന് നോക്കുക. ആ മറയുന്നത് വരെ നിങ്ങൾ വാഹനം കയറ്റിയിട്ടാൽ മതി. അപ്പം നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും ഫ്രണ്ടിലുള്ള ഒരു വണ്ടിയെ തട്ടത്തില്ല. അത് മാത്രം നിങ്ങൾ റെഫറൻസ് പോയിൻ്റായിട്ട് നോക്കിയാൽ മതി. ഇനി നമുക്ക് വണ്ടി നാല് ടയറും ബോണറ്റ് ജഡ്ജ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കിൽ ക്ലച്ചിൽ വന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഒന്ന് ക്ലച്ചും ബ്രേക്കും കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ കിട്ടാനാണല്ലോ. ഓക്കെ, കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നമ്മുടെ ലെഫ്റ്റ് ടയർ എവിടെയാണ് പോകുന്നത്? ഈ സൈഡാണ്. അപ്പോൾ ഈ പില്ലറാണ് നിങ്ങൾ ഇവിടെയാണ് നോക്കുന്നത്. നമുക്കിങ്ങനെ കുനിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പില്ലറിൻ്റെ ഈ സൈഡ് നമ്മൾ നോക്കുന്നു. ഈ പില്ലറിൻ്റെ ഈ സൈഡിൽ നമ്മുടെ വണ്ടിയുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നു. ബാക്ക് സൈഡിലെ ടയർ നമുക്ക് കാണാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ ബോഡി ഏരിയ ഏകദേശം ഇരുപത് ശതമാനം കാണാവുന്ന രീതിയിലും ആ ഡോർ ഹാൻഡിൽ കാണാവുന്ന രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. ബാക്കി വൈഡായിട്ട് ഒരു എൺപത് ശതമാനം നമുക്ക് ബാക്ക് സൈഡിലെ റോഡും കാണാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് ആ ഡോർ ഹാൻഡിൽ വെച്ചിട്ട് ബാക്കിലെ ടയറിനെ ജഡ്ജ് ചെയ്യാൻ കഴിയും. ഇപ്പം നമ്മുടെ ബാക്കിലെ ടയർ കറക്റ്റായിട്ട് ആ റോഡിന് വെളിയിലാണെന്ന് നമുക്ക് പിടികിട്ടുന്നുണ്ട്. കാരണം എന്താ, ആ ഡോർ ഹാൻഡിൽ താഴെയാണ് നമ്മുടെ വണ്ടിയുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ ബാക്ക് സൈഡിലെ ടയർ ഇടത്തെ സൈഡിലെ വലത്തെ സൈഡിലെ നമുക്ക് ജഡ്ജ് ചെയ്യാം. ഇനി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഇടത്തെ സൈഡിലെ ടയർ എങ്ങനെ പോകുന്നു എന്നാണല്ലോ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം. അപ്പോൾ അതിന് ഞാൻ ഒത്തിരി വീഡിയോ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് സ്റ്റിയറിംഗ് വെച്ച് നോക്കുക. അതായത് ഈ സ്റ്റിയറിങ്ങിൻ്റെ ഇപ്പോൾ ഇവിടെ നോക്കി, ഈ സ്റ്റിയറിങ്ങിൻ്റെ ഈ ദിശയിൽ നമ്മൾ റോഡിൻ്റെ എൻഡ് ഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഇവിടെ ഞാൻ കറക്റ്റായിട്ട് നോക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഇങ്ങനെ നോക്കുകയാണ്, ഇങ്ങനെ കൈവച്ച് നോക്കുകയാണ്. ഇങ്ങനെ കൈവച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ പോകുന്നത് ഇതേ ഈ റോഡിൻ്റെ എൻഡിനോട് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി, ഈ സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ വണ്ടിയുടെ ഇടത്തെ സൈഡ് എങ്ങനെ പോകുന്നു എന്നുള്ളത് ജഡ്ജ് ചെയ്യാൻ കഴിയും. നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇവിടെ ഒരു കട്ടിംഗ് ഉണ്ട്. കട്ടിങ്ങിലേക്ക് പോകുന്നതെന്ന് എങ്ങനെ മനസ്സിലാകണം? ഇപ്പോൾ കറക്റ്റ് ഇടത്ത് ചേർന്നാണ് പോകുന്നത്. ഞാൻ ഇവിടുന്ന് ഇച്ചിരി വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഇതേ ഈ കുഴിയിലേക്ക് ഇറങ്ങി കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്, അതായത് ഈ റോഡിൻ്റെ എൻഡും കഴിഞ്ഞ് ഇത് ഇതിൻ്റെ ഉള്ളിലാണ് എനിക്ക് ആ കട്ടിങ് കാണുന്നത്. നിങ്ങൾ നോക്കുക കണ്ടോ. അപ്പം ഇതിന് ഒന്നെങ്കിൽ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഇതിന് വെളിയിലോ കട്ടിങ് കാണുക. അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും വെളിയിലേക്ക് പോകത്തില്ല. ഇടത്തെ സൈഡിലെ ടയർ നമുക്ക് ജഡ്ജ് ചെയ്യാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ നോക്കുന്ന സമയത്ത് എനിക്ക് ആ കട്ടിങ് ഈ കൈയും കഴിഞ്ഞ് ഇവിടെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി വെളിയിലേക്ക് പോകത്തില്ല. ഇടത്തെ സൈഡിലെ ടയർ നിങ്ങൾക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാം. ഇനി വലത്തെ സൈഡിലെ ടയർ എങ്ങനെ നോക്കണം? ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ ഏകദേശം ദേ ഈ ഈ ഒരു സൈഡിലൂടെയാണ് കറക്റ്റായിട്ട് പോകുന്നതെന്ന് എനിക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇടത് വലത് സ- സൈഡിലെ ടയർ ജഡ്ജ് ചെയ്യേണ്ടത്. ആ, റൈറ്റ് സൈഡിലെ ടയർ ജഡ്ജ് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിൽ ബാക്ക് സൈഡിൽ കാണുന്ന ടയർ ജഡ്ജ് ചെയ്യാനായിട്ട് മിറർ നോക്കുക. ലെഫ്റ്റ് സൈഡിൽ ബാക്കിലെ ടയർ കാണാനായിട്ട് ആ മിററിലൂടെ ഡോർ ഹാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഉള്ള ഒരു പ്രോബ്ലമാണ് എൻ്റെ വണ്ടി റോഡിന് വെളിയിൽ പോകുന്നു, tyre judgement കറക്റ്റ് ആകാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് തെറ്റുന്നത് കൊണ്ടല്ല, അത് നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് വണ്ടിക്ക് സ്പീഡ് കൂടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നത്. അതായത് ഇച്ചിരി സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്പീഡിൽ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാൻ കഴിയാതെ വരുമ്പം വണ്ടി റോഡിൻ്റെ വെളിയിലേക്കും ആ, റോഡിന് നടുക്കോട്ടും പോകുന്നതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ഒത്തിരി സ്പീഡിൽ ഓ- ഓടിക്കാതെ ആക്സിലറേഷൻ കുറച്ച് ഓടിക്കുക. എല്ലാ ഗിയറും ഒക്കെ ഇട്ട് ഓടിക്കുക, പക്ഷേ എങ്കിൽ സ്പീഡിൽ ഓടിക്കാതെ ആക്സിലറേഷൻ കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വാഹനത്തിൻ്റെ ഫ്രണ്ടും ബാക്കും ജഡ്ജ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ സ്പീഡ് കുറച്ച് ഓടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്ത് വണ്ടി വെളിയിലേക്ക് പോകാതെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.